വാ. പണിക്ക് പോകാത്ത ആൾക്കാർ, പോകാൻ പറഞ്ഞ ആൾക്കാരൊക്കെ എല്ലാവരും ഓടി വാ. നമുക്ക് അടിപൊളി ക്ലൈമറ്റും കണ്ടൊക്കെ പോവാം, വാ. താനി താന. ക്യാമറ ഒന്ന് കേട്ടോ. എവിടെ എല്ലാവരും? പിടിച്ചടിക്കേറിയൊക്കെ വാ. എവിടെ, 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 എവിടെ? ഓടി വന്നാൽ ചെമ്മീൻ പിടിക്കാൻ പോവാം. ഷാപ്പിൽ പോണ ഫീല, നല്ല കാറ്റും. Set. Hi, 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 welcome back. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. എവിടെ, എവിടെ എല്ലാവരും? ഓടി വന്ന മീൻ പിടിക്കാൻ പോവാം നമുക്ക്. ചെമ്മീൻ പിടിക്കാൻ പോകുമ്പോ. ആരോ ഒരാളിരിപ്പുണ്ടല്ലോ. പോയാ? അമ്മേ, വീണു. Welcome back, welcome, welcome, welcome. ആരായാലും സ്വാഗതം. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ റോഡെത്തി, റോഡെത്തി. ഇനി കുറേ പോണം വീട്ടിലേക്ക്. വീട്ടിലേക്കല്ല, പണിക്ക്. എന്താണ്?
ഇതെന്താണ് ഇങ്ങനെ നിൽക്കണം?
ഉറുമ്പ് ഇറങ്ങണ പോലെ മരം വന്നു 2 മണിക്കൂർ എത്തി.
ഞാൻ ലൈവ് വന്ന് കയറിയത് ചാലിലേക്ക് പോണല്ലേ? ബാ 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 ബാ, വന്നിണ്ടല്ലോ ഇട്ടത്.
അതവിടെ കയറാൻ പറ്റാണ്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ
അല്ലെന്ന് ഇവിടെ നിന്ന് വലിച്ചാൽ മതിട്ടെ റോപ്പിന്ന്.
ഞാൻ വലിച്ചതാ.
അങ്ങനെയല്ലേട്ടെ, ഇറങ്ങി തള്ളുമ്പോഴേ വലിച്ചാൽ മതിന്ന്.
അത് അവനും കൂടെ അവനെ
ചെളിയിൽ പോണ്ട് പോയി പാപം. ബാ ബാ ഇവിടെ ബാ, എന്നാ ബാ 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 ബാ.
മിസ് കോൾ അടിച്ചോ?
ടെറപ്പനായിരിക്കുമല്ലോ.
ഇല്ല, ഇല്ല.
പോണ്ട് പോയതാ ചേറ്റാൻ വേണ്ടി.
ഞങ്ങളെ നിർത്തില്ല ഇവിടെ.
ഇല്ല ഇല്ല, എന്നെ മാത്രമേ എടുത്തുള്ളൂ. Hi hi hi, welcome. അല്ല, ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിയുമ്പോൾ കുറേ ആൾക്കാർ പണിക്കോ പണിക്കോ പണിക്കോന്ന്. പണിക്ക് പോകാൻ പറയുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ വന്ന് കയറി വരുന്നില്ല. പണിക്ക് പോണ ടൈമിൽ കയറി വരത്തില്ല. അല്ലാതെ സമയത്ത് ഇരുന്ന് ഇവിടെ വല്ല പണിക്ക് പോകണം, വല്ല പണിക്കും പോടാന്ന് പറയും. മനസ്സിലായോ? നമ്മുടെ മുതലാളിയെ പോണം. നമ്മുടെ മുതലാളിയില്ലേ, ബൈക്കിന് പോകുന്നുണ്ട്. പ്രോപ്പേ welcome, കൊച്ചിക്കാര ലൈവിലേക്ക് സ്വാഗതം. പ്രോപ്പേ എങ്ങനെയുണ്ട് പ്രോപ്പേ? ദീപക് എന്നാണല്ലോ. ദീപക്കേ welcome, കൊച്ചിക്കാര ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഡൺ എന്ന് പറഞ്ഞിട്ട് വന്ന് thank you പ്രോപ്പേ. എങ്ങനെയുണ്ട് പ്രോപ്പേ സാധനം? പൊളി വ്യൂ. എങ്ങനെയുണ്ട്? ദീപക്കൊക്കെ പോയാ? ദീപക്കേ പ്രോപ്പേ
അവിടെ കൊടുക്കാൻ പോകാൻ പറ്റണം.
കാണ്. ഇനി ഇതൊക്കെ ഇവിടെ വ്യൂ കാണിച്ചില്ല. വാ, ഇതവിടെ അറ്റം പോണോടാ പണിക്ക്. എന്നാ വെട്ടം കാണണ്ട. കൊച്ചിക്കാര IP ഇപ്പോ എവിടെ? കാട്ടിലാണോ? എവിടെ? കാടിലാണോ? കാട്ടിലാണോ? പ്രോപ്പേ ഇത് കാടല്ല പ്രോപ്പേ, നല്ല വിശാലമായ റോഡാ. കണ്ടാ, വിശാലമായ റോഡാണ്. കാണുന്നുണ്ടാ? എവിടെ ഉണ്ട് വെച്ച് പോകുന്നുണ്ട്. റോഡാണിത്, കാടല്ല. ദാ കാട്ടിലേക്ക് പണിക്ക് പോകണല്ലേ, ദാ കാട്ടിൽ പോണം. ആ ബാ ബാ.
വാ വാ
വാ പോരി.
ബാ.
പോണില്ലല്ലോ.
വാടാ. അതെ, ആ കമ്പി നോക്കി ഇളക്കിട്ട് പോയി.
ഈ കമ്പി മാറ്റി തനി ഓടിക്കയറുമ്പോ കമ്പി തനി പൊക്കിക്കോ.
ഇച്ചിരി ആരോഗ്യം വേണം പോകുന്നുണ്ട്.
എങ്ങനെ തറച്ചു വെച്ചോടോ
ആളെ പകുതി അതിന്റെ അടിയിലുണ്ടോ?
തൂക്ക് നോക്കണം,
നെഞ്ഞി പൊക്കി.
അവിടെ. ഇതെന്തോടത്? അമ്മേ, കൊടിവാള് ഉണ്ടോ? അങ്ങനെ വലിക്കില്ല, അങ്ങനെ വലിക്കില്ല, അങ്ങനെ.
വലിക്ക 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 വലിക്ക.
അങ്ങോട്ട് പോലെ. ആ കേറണം. പോട്ടെ പോട്ടെ പോട്ടെ.
പാട്ടറപ്പ കൈ പിടിച്ചോ.
ഇത് ഞാൻ പോവാ. പോട്ടെ.
കേരള
ആ ഹോയ്, അത് വെല്ലം പിടിച്ചിരിക്കണ.
വാള വാള
ബലം പിടിച്ചിരിക്കണ ആര്?
വാള കേരള.
ബാ ബാ
നീ അവനെ പിടിച്ച് ടൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇവിടെ കഴുത്ത് തന്നെ എടുക്കും.
ബാ ബാ, കൊമ്പി പിടിടോ, കൊമ്പി പിടിച്ച്.
വെറുതെ പിടിച്ചാ കൊമ്പി പിടിക്കാനൊന്നും കാര്യമില്ലടാ.
ടെറപ്പിറങ്ങ, ടെറപ്പ.
ആ സൈഡിൽ വന്ന സൈഡിൽ വന്ന് അതേ പിടിക്കല്ലേ, ആ സൈഡിൽ വാ.
കാലേ കാലെ പിടിപ്പിക്കണല്ലോ എന്നെ കൊണ്ട്.
കൈപ്പിടി, കാലേ പിടിക്കണ്ട, കൈ പിടിച്ചായി.
ആ ഈ കല മുടക്കണ.
അവിടെ ഇരുന്ന് കൊടുക്കണാണ്.
ആ ഇരുന്നൂടുന്ന കാര്യം.
ആ കാലുപിടി കാലുപിടി.
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
കൈ പൊങ്ങിയിരിക്കണേ.
ആ
നീ ഇറങ്ങടാ, നീ ഇറങ്ങടാ, അവിടെ നിൽക്കല്ലേ.
എന്തോ തടിയല്ലോ.
തൻ്റെ പോക്കറ്റ് വല്ലതും കിടപ്പുണ്ടോ?
ആ തടിയുണ്ട്. രണ്ട് കൈ ഞാൻ വിളിച്ചു പിടിച്ചേക്കണം.
കൊച്ചിക്കര മീൻ പിടി കിട്ടിയോ? മീനല്ല, ഇവിടെ പോത്തിനെ കിട്ടിയിട്ടുണ്ടോ? ഒരു പോത്തിനെ കിട്ടിയിട്ടുണ്ട്. പോത്തിനൊന്ന് പോത്തോറം പോകൊണ്ട് പോട്ടെ. ബാ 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 ബാ
ബാക്ക് ബാക്ക് ബാക്ക്. കയറ് വലിക്കല, കയറ് വലിക്കല.
ബാ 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 ഇവിടെ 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 ബാ
ആ ഇവിടെ കേറടാ.
ഇരുന്നോളെ.
ബാ ഇവിടെ.
എന്റെ കാലാണെങ്കിൽ പോണില്ലല്ലോ.
പിന്നെ ബാ ഇവിടെ.
ഈ കയറ് വലിച്ചു വിട്ടോ.
ബാ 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 നാ ബാ.
എന്നെ കൂത്തല്ലേ
തെറപ്പ പോത്ത് കടിച്ചെന്ന് പറയുന്ന ആളാ.
ഇയാളൊന്ന് കേക്കാൻ പറഞ്ഞ.
ഈ കയറ് വലിച്ചു, ഈ കയറ് വലിച്ചു.
എന്താ കൊച്ചിക്കാരാ? ഹലോ, എന്താ പരിപാടി?
എന്നാ
പോത്ത് കുടുങ്ങിപ്പോയി, പോത്ത് പൂണ്ടുപോയി ചെളിയിൽ. അപ്പം അതിനൊന്ന് വലിച്ച് കരപ്പേക്കറ്റിനെ.
ആ
നേരെ.
ബാ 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 ബാ
ആ ഇവൻ എങ്ങാടാ കയറ?
വലിയടാ വലിയടാ.
ഇവിടെ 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 ഇവിടെ
നേരെ കൂടി.
ബാ.
പിന്നെ ചെളിയിലായിട്ട് പോണേ അതാണ്. ഈ കല എങ്ങടെ പോയി?
ആ
സോ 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 സോ.
ഷേ ഷേ, ബാക്കിലായിട്ട് പയ്യ അടിച്ചു കൊടുക്കണോ? അപ്പോൾ ബാ ബാ ബാ.
രാത്രി തോറിടേ.
പൊക്കട പൊക്കട.
ബാ.
പിടിച്ചു.
ആ, ഈ കാലെ പൊക്കിക്കലതിങ്ങ പോരും.
ഹലോ ഹേ.
കിടന്നുകളൊക്കെ നിക്കിട്ട്
വലിക്കലടാ കേട്ടെ.
ലൂസാക്കി.
എടാ കേറടാ.
മീൻ കിട്ടിയോ? മീൻ കിട്ടിയിട്ടില്ല, പോത്തിനെ കിട്ടി. ബാ ബാ.
ഒരു മിനിറ്റ്. ഇവിടെ പിടിച്ച് അവിടെ വെച്ചാ ആ കാലിങ്ങനെ പോരില്ലേ?
അടിവശം പൊക്കി കൊടുത്തിട്ട്.
ബാക്കാല് താൻ കിടക്കുന്നു.
ബാക്ക് വശത്ത് ഇരുന്ന് കൊടുക്കണേണ്ടത്, ബാക്കിലെ ഇരുന്ന് കൊടുക്കണാണ്.
ബാക്ക് നോക്ക്. രണ്ട് രണ്ട് ലോക്ക് പിടിച്ചു.
ഓ, അത്ര കേറി.
കേറിപ്പോ.
ബാ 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 ബാ.
കേറാൻ ശ്രമിക്കണല്ലോ.
വാല ഞാൻ കേട്ടിട്ട് കാലല്ല.
കേറടാ.
മീൻ കിട്ടിയിട്ടില്ല, മീൻ പിടിക്കാൻ ഇപ്പൊ പോവാ. ഒരു മിനിറ്റ്. Hello hello hello. ആ പോത്തിനെ വലിച്ചു കയറ്റി. ദേ ഞാൻ പോവാ, മീൻ പിടിക്കാൻ പോവാ. ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? മീൻ കിട്ടിയോ? മീൻ കിട്ടിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുവാ. ഹായ് ജീജി ചേച്ചി വന്നല്ലോ. ജീജി ചേച്ചി welcome. കൊച്ചിക്കാര ലൈവിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട് ജീജി ചേച്ചി സ്ഥലം? പൊളിച്ചില്ലേ? ഹായ് പറയുന്നുണ്ട്. Hi hi hi. പണിക്ക് പോവാ, പണിക്ക്. എല്ലാവരും പണിക്ക് പോടാ പണിക്ക് പോടാന്ന് പറയുമ്പോൾ ആരും കേൾക്കുന്നില്ല. പണിക്ക് പോകാൻ പറയുന്ന ആൾക്കാർ ഇവിടെ ഇല്ല ഇപ്പൊ.
സാറേ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you ചേച്ചി. കലക്കം സ്പോട്ട് ഉണ്ട്, നോക്കട്ടെ. ആ, ഒരാളിരിക്കണ്ട ആകാശത്ത്. നല്ല വ്യൂ പോയിന്റാ, കലക്കൻ സ്പോട്ടാ. നല്ല തണുത്ത കാറ്റ് കിട്ടും. കടലും കായലും കൂടി ചേർന്ന് കിടക്കുന്ന പുഴ. ഇതൊക്കെ ചെമ്മീൻ കെട്ടാ. എവിടെ വെൽക്കാട്ടോ കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. ജി ജി ചേച്ചി ഗ്യാപ്പുണ്ട്, അപ്പുറത്തേക്ക് പോവാ. ഗ്യാപ്പുണ്ടാന്ന് നോക്കി അപ്പുറത്തേക്ക് പോവാ.
പിന്നെ വണ്ടിക്ക്
എന്താന്ന് പറയുന്നുണ്ട് ജി ജി ചേച്ചി welcome. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വിഷയം ജി ജി ചേച്ചി? ID വന്നല്ലോ. ഹായ് പറയുന്നുണ്ട്. Hi hi hi, welcome back. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പോവാ ചെമ്മീൻ പിടിക്കാൻ. ചെമ്മീൻ പിടിച്ച് തകർക്കാം നമുക്കിന്ന്. ഡാന്ന് പറയുന്നുണ്ട് ജി ജി ചേച്ചി. ചേച്ചിയുടെ നമ്പർ തന്നിട്ടോ എനിക്ക്. ഞാൻ വൈപ്പിൻ വന്നിട്ടുണ്ടായിരുന്നു ഞാറക്കൽ. നിങ്ങളുടെ വീടിന്റെ ഏകദേശം ആ പരിസരത്ത് ഞാൻ ഇന്നുണ്ടായിരുന്നു ഉച്ച കഴിഞ്ഞിട്ട്. മുഖം ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആവുന്നില്ലല്ലോ. പൊടി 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 പൊടി. 6 പേരുണ്ട്, 4 ലൈക്കുണ്ട്. പോവുക പോവുക. ഇതിലല്ല പണി, ഇതിന്റെ അപ്പുറത്തേലാണ് പണി. ഉണ്ടാന്ന് പറയുന്നുണ്ട്. ജി ജി ചേച്ചി വന്നിട്ടുണ്ട്. ഞാറക്കൽ വന്നിരുന്നു, ഞാറക്കൽ വന്നിരുന്നു. ഇന്ന് ഞാറക്കൽ ഭാഗത്ത് വന്നിരുന്നു. ഗ്രീൻ ലൈൻ റോഡില്ലേ, അവിടെ വന്നിരുന്നു ഞാറക്കൽ. ആ പുതുവൈപ്പ് ഗ്രീൻ ലൈൻ റോഡ്. പിന്നെ ഞാറക്കൽ മറ്റേ പോൾ വക്കീലല്ലേ, പോൾ വക്കീലിന്റെ വീട്ടിൽ വന്നു. പുതുവൈപ്പ്, ആ പുതുവൈപ്പിലാണ്, ഞാറക്കലല്ലേ, പുതുവൈപ്പിൽ ഗ്രീൻ ലൈൻ റോഡ് പുതുവൈപ്പ്. ഇതൊക്കെ കൂട് കൃഷി വേണ്ട, മീനൊക്കെ ഇട്ട് വാർത്തണ അതിന്റെ അകത്ത്. ക്യാമറ, CCTV ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്താണ് ജോലി ഇന്ന്. ഇന്ന് ഇവിടെയാണ് മറ്റേ ചെമ്മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത് നമ്മ.
ചെമ്മീൻ പിടുത്തം ഇതിൻ്റെ അകത്താണ് ഇന്നത്തെ പണീൻ്റെ അകത്താണ്. മോനിഷ ചേച്ചി ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you ചേച്ചി. ഇന്ന് ഈ കണ്ടത്തിൻ്റെ അകത്താണ് മമ്മി ചെമ്മീൻ പിടിക്കാൻ വേണ്ടി പോണത്. 5 ഏക്കർ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. അഞ്ചാമത്തെ എന്ന് പറയുന്നുണ്ട്. Thank you. കിളിക്കൂട് വന്നിട്ടുണ്ടല്ലോ ചിന്നി ചേച്ചി, ഹായ് welcome. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം ചേച്ചി. ഇരുട്ടായി തുടങ്ങി, അപ്പം അതുകൊണ്ടാ കാണാൻ പറ്റാത്തത്, വേറെ ഒന്നുമില്ല കേട്ടോ. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you ചേച്ചി. ഇവിടെ ഇരുട്ടായിട്ട് വന്നിട്ടുണ്ടേ, ബാക്കിൽ മാത്രമേ കുറച്ച് വെട്ടുള്ളൂ. അസ്തമ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായിരിക്കുന്നു ചേച്ചി. ചിന്നി ചേച്ചി എന്തുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ ചിന്നി ചേച്ചി? ചായയൊക്കെ കുടിച്ചോ? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you. ഇപ്പം ചെല്ലണത് നേരെ ചെല്ലണത് നമ്മുടെ ഷെഡിലേക്കാ. ചേച്ചി ഇപ്പോഴാ കണ്ടത് മോനെ, എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നില്ല. ആണോ? കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. നോട്ടിഫിക്കേഷൻ്റെ ഇത് ബട്ടൺ ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കിയാൽ മതി, അപ്പോൾ റെഡി ആയിക്കോളും കേട്ടോ ചേച്ചി. ചേച്ചി നോട്ടിഫിക്കേഷൻ ഓണായി. ഓ കുടിച്ചിട്ടില്ല മോനെ, കുടിക്കണം. ഓ ചേച്ചിയുടെ പുതിയ വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഓണത്തിന് ഇരുന്ന് കഴിക്കുന്നത്. പല ആൾക്കാർ പല അഭിപ്രായം പറയും ചേച്ചി. നമ്മളതിനെ മൈൻഡ് ചെയ്യുമ്പോൾ അവരുടെ ലൈവ് അവരെ കാണണമെന്ന് പറഞ്ഞ ആൾക്കാർ അങ്ങോട്ട് പോകും, നമ്മുടെ ലൈവിലേക്ക് വരത്തില്ല. അവരെ പൊക്കരുത്, അവരെ താത്തിക്കെട്ടണം നമ്മ. അവർ മൈൻഡ് ചെയ്യണമെങ്കിൽ അവർ മൈൻഡ് അവർ പറഞ്ഞിട്ട് പൊക്കോട്ടെ, അത്രേ ഉള്ളൂ. അതിൽ നമ്മൾ പൊക്കാൻ ചെല്ലും, അഭിപ്രായം പറഞ്ഞ് ചെല്ലുമ്പോഴാണ് അവർക്ക് റീച്ചിങ് കിട്ടണത്. നമ്മളെന്തിനാ അവർ ഇല്ലാത്ത പണിക്ക് നിൽക്കണത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. അതിനും കാണിച്ചരാ. എന്താ ലൈറ്റ് കാണാണ്ടോ? ആ ലൈറ്റിൻ്റെ അവിടെയാണ് എനിക്കുള്ള ജോലി. ആ ലൈറ്റ് കാണാൻ എന്നോട് കണ്ടാ. ചേട്ടനിപ്പോൾ വരത്തുള്ളൂ മോനെ, എന്നിട്ട് ചായ കുടിക്കുന്നു. ആണോ? എന്തൊരു മോനെ ചേച്ചി അറിഞ്ഞില്ല, എന്താ വീഡിയോസ്? അല്ല ചിന്നി ചേച്ചി, മറ്റേ ഓണസദ്യ കഴിക്കണതിൻ്റെ കാര്യം പറഞ്ഞ ഒരാൾ പറഞ്ഞില്ലേ ചുരിദാർ ഇട്ടുകൊണ്ട് പോകുന്നത്. ചേച്ചി അതിൻ്റെ റെക്കോർഡ് വരെ കേൾപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ ലൈവിൽ, അതാ പറഞ്ഞത്. അപ്പുറത്ത് ചെമ്മീൻ പിടുത്തം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പുറത്ത് വെച്ചിട്ടില്ല. ഇപ്പുറത്ത് വെക്കാൻ നേരത്തുള്ള പരിപാടികൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇപ്പുറത്ത് കാണിച്ചു തരാം ചെമ്മീൻ ചാടണം ഉൾപ്പെടെ. അങ്ങനെ റിയാക്ഷൻ വീഡിയോ ആണോ? അത് തന്നെ റിയാക്ഷൻ വീഡിയോ. നമ്മൾ ഓണത്തിന് പ്രതികരിക്കാൻ പോകണ്ട, പ്രതികരിക്കാൻ പോകുമ്പോഴല്ലേ അവർ പൊങ്ങുന്നത്. അത് തന്നെ റിയാക്ഷൻ വീഡിയോ ചേച്ചി.
ഇത് കാടും ബഹളമൊക്കെ കയറി പോണം. കണ്ട, കാട്ടിലൊക്കെ കയറി പോണം. ചെമ്മീൻ ചാറ കണ്ടോ? കണ്ടോ ചെമ്മീൻ ചാറുന്നത്? ഇതാണ് ചെമ്മീൻ. ചെമ്മീൻ ചാടി വല വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ പുറത്ത് ഇപ്പുറത്ത് വല ഉണ്ട് കണ്ടോ? വെള്ളം ഒഴുകി പോണുണ്ടോ? വല വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വെട്ടില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ വെട്ടം. അതുകൊണ്ടാണ് അങ്ങോട്ട് കാണാത്തത്. അതിൻ്റെ അപ്പുറത്ത് ഞാൻ വേറൊരു വീഡിയോ എടുത്ത് ലൈവ് ഇടുമ്പോൾ ഞാൻ ചെയ്യാം. ഇതാണ് ക്ലൈമറ്റ്. ഇതാ എന്താടാ അറിയോടാ, പട്ടികൾ വന്നിട്ടുണ്ട്. മാറ് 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 മാറ മാറ് മാറ, അടിപൊളി മാറ്. ഇതാണ് ക്ലൈമറ്റ് ഇവിടുത്തെ. അത് മോനെ ഓണസദ്യ വീട്ടിൽ ഒരുക്കിയിട്ടില്ല, കട എന്നാണ് കഴിക്കുന്നത് തര നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു വീട്ടമ്മയല്ലേ മോനെ, അതുകൊണ്ടാണ് പ്രതികരിച്ചത് മോനെ. അല്ല ചേച്ചി, അങ്ങനെ പ്രതികരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. കണ്ടല്ലോ ചെമ്മീൻ ചാടി പിടുത്തം. ഇനി പിടിച്ച് കൊണ്ടുവരുന്നത് ഞാൻ അപ്പുറത്തെ എൻ്റെ ശാലിന്ന് ഞാൻ കാണിച്ചു, അപ്പുറത്തെ ശാലിന്ന് ഞാൻ കാണിച്ചു തരാം. പണിക്ക് വന്നേക്കണ ശാലിന്ന് ഞാൻ കാണിച്ചു തരാം. വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ അപൂർവമായിട്ടേ കിട്ടത്തുള്ളൂ. നമ്മുടെ ലൈവിൽ കുറച്ച് നാളില്ലാണ്ടിരുന്ന ചെമ്മീൻ പിടുത്തം കാര്യങ്ങളൊക്കെ. ഉറുമ്പ് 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 വരെ കടിക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് അപ്പുറത്തെ ലൈവിൽ ഇതിലേക്ക് പോവാം. പറ അമ്മേ അയ്യപ്പ ചെറിയൊക്കെ പോണം മോനെ. വീട്ടിൽ നിന്ന് കോള് വരുന്നു ചേച്ചി, പിന്നെ വരാം. ഓക്കെ ചേച്ചി, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. അയ്യോ, വഴിയെ കൂടി നടക്കണമെങ്കിൽ വെട്ടം വേണം. കാടാണ് കാട്. ഇത് പ്രത്യേക തരം ഒരു വഴിയാണ്, കാട്ടിക്കൂടി വേണം പോവാൻ. Welcome Modiji, hi Modiji, welcome. Like 6 എന്ന് പറയണ്ടേ. Thank you Modiji. Modiji welcome. കൊച്ചിക്കാരൻ ലൈവിലേക്ക് സ്വാഗതം. മോദിജി വെള്ളം മറ്റേ മീൻ പിടിക്കാൻ പോയല്ലോ നമുക്ക്. എല്ലാവരും പണിക്ക് പണിക്ക് പറയുന്നുണ്ട്. പണിക്ക് വന്നപ്പോൾ ഇവിടെ ആരുമില്ല. ലൈക്ക് 6. നമസ്കാരം ജി എന്ന് പറയുന്നുണ്ട്. നമസ്കാരം ജി. ജോണൻ ചേട്ടാ, അയ്യപ്പ തല.
തല നോക്കണ്ട.
പുതിയ ഫ്രിഡ്ജ് വന്നല്ലോ.
Freezer, freezer.
ഫ്രീസറാണോ? ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് ഇണക്കി വെച്ചാണ്. പട്ടി തലക്കടി അങ്ങോട്ട് ഞാൻ. Welcome, welcome, welcome. 12 പേരുണ്ട്. പോടാ. Hi, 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 hi. Welcome back. കൊച്ചിക്കാര ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനെത്തി. പോടാ. പട്ടികളെ കൊണ്ടൊരു മല്ലിയുണ്ടോ? രണ്ടെണ്ണം വാലാട്ടിക്കൊണ്ടിരിക്കുന്നത് വീട്ടിലത്തെ പോലെ തന്നെ. എന്ത് മീനാണ് പിടിക്കാൻ പോകുന്നത്? ചെമ്മീനാണ് ബ്രോ. ചെമ്മീൻ, ചെമ്മീൻ. നല്ല ചാവാത്ത പിടക്കുന്ന ചെമ്മീനുകൾ. ചാവാത്ത പിടക്കുന്ന ചെമ്മീൻ. പഴയ പ്രോഗ്രാമായിരുന്നു. പുഴയിൽ പുഴയും പോയിരുന്നു. പുഴയിൽ പോകുന്നിരുന്ന, ആ പുഴയിൽ പോയതാ ചേ. പുഴയല്ല, ചെമ്മീൻ കെട്ടാണ്. ചെമ്മീൻ ചാലുകളില്ലേ, ചെമ്മീൻ കെട്ട്, അവിടെ വന്നതാ. അവിടുത്തെ പരിപാടിയാണ്. ഇനിയാണ് പരിപാടി സ്റ്റാർട്ടിങ്. ചേച്ചിമാർ വന്നില്ലേ ഇവിടെ? അത് ചോദിച്ചു ചേട്ടാ, അവരില്ലേ ചേച്ചിയും ചേട്ടനും? പുഴ പൊരിക്കുന്നു. പഴം പൊരിക്കുന്നു. ഓക്കെ, പഴം പൊരിക്കുന്നു. പുഴ ഇരിക്കുന്നു അവിടെ. പഴം പൊരിക്കുന്നല്ലേ? പഴം ചേച്ചിക്ക് പഴം പൊരിച്ചോ ചേച്ചി? പഴം തിന്ന വള്ളയേ ഡാ പൊട്ട, പഴം പൊരിക്കുന്നല്ലേ? 10 MB ആയല്ലോ. ആർക്കെങ്കിലും കറക്കമുണ്ടെങ്കിൽ പറയണം കേട്ടോ. നെറ്റ് തീരാൻ ചാൻസ് ഉണ്ട്. 10 MB ഉള്ളി ബാലൻസ്. ഡാ പൊട്ടാന്നുണ്ട്. മീൻ കിട്ടിയോ ജി? ഇല്ല ജി, മീൻ കിട്ടിയിട്ടില്ല. വല വെപ്പ് തുടങ്ങിയിട്ടില്ല ജി. വല വെക്കാൻ വേണ്ടി പോകുന്നുള്ളൂ ജി. കണ്ട, വല വെക്കാൻ പോകുന്നുള്ളൂ ജി. ഇനിയുള്ള പരിപാടി കാണിച്ചു തരാൻ ജി, വെയിറ്റ് ആക്ക് ജി. അവിടെ ചെമ്മീൻ ചാടാൻ തുടങ്ങി ജി. കണ്ടോ, അവിടെ വെള്ളത്തിൽ ചെമ്മീൻ ചാടാൻ തുടങ്ങി. അവിടെ ഇപ്പൊ കുറച്ച് കണ്ടായിരുന്നു ചെമ്മീൻ ചാട്ടം. ഇവിടെ ലൈറ്റ് ഇട്ടാൽ അപ്പം ചെമ്മീൻ ചാടിക്കോളും. ഓരോ ചെമ്മീൻ പിടിച്ച് ചാടുന്നുണ്ട്. ഇനി കാണാം ജി ഇനിയുള്ള പരിപാടികൾ. മീൻ കിട്ടും ജി. മീനുകൾ കിട്ടാനുള്ളതല്ലേ, അത് നമുക്ക് തന്നെ കിട്ടും. വരുന്നവർ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്താൽ അത്ര നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് അല്ല ജി, ഇവിടെ ഇരുന്നിട്ട് പണിക്ക് പോടാ പണിക്ക് പോടാ എന്ന് പറയുന്ന കുറേ ലൗലികൾ, പിന്നെ കിരൺ ID, അങ്ങനത്തെ ഐഡികളുണ്ട്. ആ ഐഡികളുടെ അടുത്ത് വരാൻ വേണ്ടി പറയാൻ വേണ്ടി പറഞ്ഞതാണ്. കാര്യം എന്ന് വെച്ചാൽ.